നമസ്കാരം. russia ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ്ഓയിൽ ശേഖരം കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അന്റാർട്ടിക്കയിലെ വെഡൽക്കടലിനടിയിലായി സൗദി അറേബ്യയുടെ നിലവിലെ കരുതൽ ശേഖരത്തിന്റെ ഇരട്ടിയോളം വരുന്ന വൻതോതിലുള്ള എണ്ണപ്പാടമാണ് russia കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തൽ റഷ്യയുടെ ഊർജ്ജ മേഖലയിലെ ആധിപത്യം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ആഗോള എണ്ണ ഉൽപാദകരിൽ സൗദി അറേബ്യയെ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളി russia ഒന്നാമതെത്തുമെന്നും വിലയിരുത്തപ്പെടുന്നു. യുക്രൈൻ യുദ്ധാനന്തരം സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്ന റഷ്യയ്ക്ക് ഈ പുതിയ എണ്ണശേഖരം വലിയ ഉത്തേജനം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെയും സൈനിക പ്രവർത്തനങ്ങളെയും ശക്തിപ്പെടുത്തുന്നതിന് കൂടുതൽ ധനസഹായം നൽകാനും സഹായിക്കും. ഈ കണ്ടെത്തൽ ആഗോള എണ്ണ വിപണിയിലും രാഷ്ട്രീയ മേഖലയിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം അന്റാർട്ടിക്കയിലെ മഞ്ഞുമൂടിയ ഉപരിതലത്തിനിടയിൽ, പ്രത്യേകിച്ച് മെഡൽക്കടലിനടിയിൽ ഏകദേശം 511 ബില്യൺ ബാരൽ എണ്ണശേഖരം ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണശേഖരത്തെക്കാൾ വലുതും സൗദി അറേബ്യയുടെ പ്രധാന ശേഖരത്തിന്റെ ഇരട്ടിയിലധികവുമാണ്. കഴിഞ്ഞ 50 വർഷത്തിനിടെ നോർത്ത് സീയിൽ നിന്ന് വേർതിരിച്ചെടുത്ത മുഴുവൻ ക്രൂഡ് ഓയിലിന്റെ പത്തിരട്ടിയോളം വലിപ്പമുള്ള ഈ ശേഖരത്തിൽ റഷ്യയ്ക്ക് വൻതോതിൽ എണ്ണ വേർതിരിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് ആഗോള ഊർജ്ജ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കും, ഇതിൽ സംശയമില്ല. അന്റാർട്ടിക്കയിൽ റഷ്യൻ ശാസ്ത്ര വിഭാഗം വർഷങ്ങളായി നടത്തുന്ന ഗവേഷണത്തിന് ഒടുവിലാണ് ഈ കണ്ടെത്തൽ. അതേസമയം തന്നെ ഈ കണ്ടെത്തൽ അന്റാർട്ടിക്ക ഉടമ്പടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ആശങ്കകളും ഉയർത്തിയിട്ടുണ്ട്. എണ്ണശേഖരം കണ്ടെത്തിയ വെഡൽക്കടൽ UK തങ്ങളുടെ പ്രാദേശിക താൽപര്യമായി അവകാശപ്പെടുന്ന അന്റാർട്ടിക്കയുടെ ഭാഗമാണ്. ഈ മേഖല ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള അന്റാർട്ടിക്കയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന വാദത്തിനൊപ്പം ചിലിയും അർജന്റീനയും കൂടി പ്രദേശത്തിന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം അന്റാർട്ടിക്കയിലെ ഈ ഭീമമായ എണ്ണശേഖര കണ്ടെത്തൽ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടെ ഏറെ ശ്രദ്ധേയമാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ കണ്ടെത്തൽ റഷ്യയുടെ ഇതിനകം തന്നെ ശക്തമായ ഊർജ്ജശേഖരത്തെ വർദ്ധിപ്പിക്കും. എണ്ണ വ്യാപാരത്തിൽ നിന്നുള്ള അധിക വരുമാനം ഉപയോഗിച്ച് യുദ്ധയന്ത്രത്തിന് കൂടുതൽ ചിലവഴിക്കാൻ രാജ്യത്തെ പ്രാപ്തമാക്കുകയും ചെയ്തു. റഷ്യയുടെ അടുത്ത സഖ്യകക്ഷിയും തന്ത്രപരമായ പങ്കാളിയുമായി ചൈന അന്റാർട്ടിക്കയിൽ തങ്ങളുടെ അഞ്ചാമത്തെ ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് US നേതൃത്വത്തിലുള്ള പാശ്ചാത്യ ശക്തികൾക്കിടയിൽ റഷ്യയും ചൈനയും ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള നീക്കത്തിന് അടിത്തറ പാകുമോ എന്ന ആശങ്കകൾക്കും ഇടയാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.